കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാണിൻ്റെ മിനിമം ഡിമാൻഡ് എന്തായിരിക്കും? നിങ്ങൾ പറ. പെണ്ണിൻ്റെ അവിടെ നിൽക്കട്ടെ, പെണ്ണ് സുന്ദരിയായിരിക്കണം, പിന്നെ മുടി ദേ മുട്ടറ്റം വരെ നീളത്തിൽ കിടക്കണം, അത്യാവശ്യം വിദ്യാഭ്യാസം വേണം, ഒക്കെ അതൊക്കെ ആയിരിക്കും ഡിമാൻഡ്. പക്ഷേ ഇതൊന്നും ആയിരിക്കില്ല ആണിൻ്റെ മനസ്സിലെ ഡിമാൻഡ്. അതെന്താണെന്നറിയാമോ? പെണ്ണ് ഫ്രഷ് ആവണം എന്ന് പറഞ്ഞാൽ കന്യകയാവണം. ഒരാണിൻ്റെ മുഖത്ത് നോക്കാനോ ആണിൻ്റെ സാമീപ്യം പോലും ഉണ്ടാവാൻ പാടില്ല. അത്തരത്തിലുള്ളൊരു പെണ്ണിനെ കിട്ടുമോ ഇല്ലയോ ഈ വന്ന കാലഘട്ടത്തിൽ? പറ, നിങ്ങൾ പറ. ഇതേ പലരുടെയും നെറ്റി ചുളിയുന്നുണ്ട്. കിട്ടത്തില്ലെന്നായിരിക്കും ബഹുഭൂരിപക്ഷ അഭിപ്രായം. ഈ അടുത്ത കാലത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായി. ആ കാഴ്ച കണ്ട് ഞാൻ ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി. ഇങ്ങനെ നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഞാനൊരു സെലിബ്രിറ്റി ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി കൊച്ചിയിലേക്ക് പോയി. ഒരു പെൺ സെലിബ്രിറ്റിയാണ്. താഴത്തെ നിലയിൽ വെച്ചാണ് ഇൻ്റർവ്യൂ എടുക്കുന്നത്. മുകളിലത്തെ നിലയിൽ ആണിൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ഭയങ്കര ശബ്ദം കേൾക്കാം, കാ കൂക്കി കലപല ശബ്ദമൊക്കെ. ആ കാഴ്ച കണ്ട് ശരിക്കും ഞാൻ ഇങ്ങനെ ഇരുന്ന് പോയി. ദൈവമേ, നമ്മുടെ കൊച്ചു കേരളത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് ഞാൻ ചിന്തിച്ചു പോയി. എന്താണെന്നറിയാമോ? കുട്ടി നിക്കറൊക്കെ ഇട്ട് ആണും പെണ്ണുമായിട്ടൊരു പത്ത് പന്ത്രണ്ട് പേര്. ചോദിച്ചപ്പോഴാണ് അറിയുന്നതിനെ ഇതൊക്കെ ലിവിങ് ടുഗദർ സെറ്റപ്പാണ്. എന്ന് പറഞ്ഞാൽ കോഴിക്കോട് നിന്ന് മലപ്പുറത്ത് നിന്നൊക്കെ പഠിക്കാൻ വന്ന കുട്ടികളാണ്. അവർക്ക് പേരായിട്ട് ആൺകുട്ടികളുടെ കൂടി താമസിപ്പിച്ചേക്കുവാണ്. അവർ ഈ കുടുസ് റൂമിൽ ഇങ്ങനെ താമസിച്ച് പോവുകയാണ്. ആണ് ആണുങ്ങളുടെ വേഷം കണ്ട് നമ്മൾ ചിരിച്ചു ഊപ്പാട് വരും കേട്ടോ. കുട്ടി നിക്കറൊക്കെ ഇട്ട് മുടിയൊക്കെ ഇങ്ങനെ നീട്ടി വളർത്തി നല്ല ചുണ്ടത്തൊക്കെ നല്ല കത്തിയിരുന്ന സിഗരറ്റ് എല്ലാം കഞ്ചാവ് കേസൊക്കെ കൂടുതലും സോഡാ കോപ്പി കവിളുവാട്ടൊക്കെ കുറേ ഉണ്ട്. അതിൻ്റെ കൂടെ എന്തിന് ഏതിനും തയ്യാറായിട്ട് നിൽക്കുന്ന കുറേ പെൺകുട്ടികൾ. കൊച്ചു കേരളത്തിൽ ഇതാണെങ്കിൽ ബോംബെ, ബാംഗ്ലൂർ, ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ പറയണ്ടല്ലോ. ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പുലിവാൽ എപ്പോഴാണ് പിടികൂടുന്നത് അറിയാമോ? ഇവർ ഈ ലിവിങ് ടുഗദറൊക്കെ അവസാനിപ്പിച്ച് അവരവരുടെ ജീവിതത്തിലേക്ക് മടങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ആ പുലി വാല് അവരെ ചൂണ്ടയിടുന്നത്. അത്തരത്തിലുള്ള ഒരു വലിയ പുലിവാലിൻ്റെ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അമൃതയ്ക്ക് ഒരു റൂം വേണം. അവൾ ഉത്തർപ്രദേശിലെ മൊറാദാബാദ് സ്വദേശിയാണ്. ഇപ്പോൾ ഡൽഹി ഗാന്ധി വിഹാറിലാണ് താമസിക്കാൻ വേണ്ടി അവൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവൾക്ക് റൂം കിട്ടുന്നില്ല. ഒരുപാട് ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ടും അവൾക്ക് പറ്റിയ ഏകാഗ്രതമായിട്ട് പഠിക്കാൻ വേണ്ടിയൊക്കെ പറ്റിയ റൂം കിട്ടുന്നില്ല. അവളിപ്പോൾ ഫോറൻസിക് സയൻസ് പഠിക്കാൻ വേണ്ടിയാണ് ഡൽഹിയിലേക്ക് എത്തിയിരിക്കുന്നത്. പലരോടും ചോദിച്ചു. അങ്ങനെ ഇവൾ ഇവളുടെ സുഹൃത്തായ ഒരാളോട്, ഉത്തർപ്രദേശ് ഒരാളോട് ചോദിച്ചാൽ പറഞ്ഞു, ആ എടി എൻ്റെ ഒരു സുഹൃത്ത് അവിടെ ഉണ്ട് കേട്ടോ, നീ അവനെ കോൺടാക്ട് ചെയ്യും, അവൻ നിനക്ക് പറ്റിയ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി തരുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ സുഹൃത്തുമായിട്ട് പരിചയപ്പെടുകയാണ്. അവൻ്റെ പേരാണ് രാകേഷ്. രാകേഷിന് മുപ്പത്തിരണ്ട് വയസ്സാണ്. അവൻ പറഞ്ഞു, ഇവിടെ റൂം കിട്ടണമെങ്കിൽ വലിയ പാടാണ് കേട്ടോ, എങ്കിലും ഞാൻ ശ്രമിക്കാം. അപ്പം ശ്രമിക്കുന്ന മട്ടിലൊക്കെ അവൻ അഭിനയിച്ചു. കിട്ടാൻ മാർഗ്ഗമില്ല, ഒരു കാര്യം ചെയ്യ്, ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, അമൃതയ്ക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ തങ്ങാമല്ലോ, പകുതി വാടക ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമല്ലേ, ഒരുമിച്ച് വാടകയും കൊടുക്കണ്ട, നമുക്ക് ഒരുമിച്ച് കുക്ക് ചെയ്യാം. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ പല സുഹൃബന്ധം സ്ഥാപിക്കുന്നത്. അമൃതയ്ക്ക് നൂറ് ശതമാനം ഓക്കെ. കാരണം പ്രത്യേകിച്ച് രണ്ട് വാട വീട് തപ്പണ്ട, വാടക ഒത്തിരി കൊടുക്കണ്ട, ഒരുമിച്ച് കുക്ക് ചെയ്യുക, അതൊരു സൗകര്യമായിട്ട് അമൃത കണക്കാക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഗാന്ധി വിഹാറിൽ താമസം തുടങ്ങുകയാണ്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുകയാണ് ഒരു ഫ്ലാറ്റിൽ. ആദ്യമൊക്കെ നല്ല രസമായിരുന്നു, ഒരുമിച്ച് പാചകം ചെയ്യുന്നു, ഒരുമിച്ച് യാത്ര പോകുന്നു, അങ്ങനെ പ്രത്യേകതരം ഒരു രസത്തിലേക്ക് അവർ കടന്നു കഴിഞ്ഞു.
പക്ഷെ എത്രയെന്ന് പറഞ്ഞ് കടക്കാൻ പറ്റും അല്ലേ? ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർക്ക് തമ്മിൽ പ്രണയമായി തുടങ്ങി. ഇവനും ഏതോ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടി അവിടെ വന്നിരിക്കുവാണ് ഈ രാകേഷും. അവർക്കിടയിൽ ഒരു പ്രണയം മുട്ടിട്ടു. ഇവർ തമ്മിൽ പ്രണയം മുട്ടിടുക മാത്രമല്ല അവിടെ ചെയ്തിരിക്കുന്നത്, അവർ പുതിയൊരു ബന്ധത്തിലേക്ക് കടന്നു. ശരീരം കൊണ്ടുള്ളൊരു ബന്ധം, മനസ്സിലായല്ലോ? ശാരീരിക ബന്ധത്തിൽ അവർ കടന്നു. മുപ്പത്തിരണ്ട് വയസ്സുള്ള രാകേഷും ഇരുപത്തിയൊന്ന് വയസ്സുള്ള നമ്മുടെ അമൃതയും തമ്മിൽ. എന്തായാലും ആ ബന്ധം വളരെ ദൃഢമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പല ദിവസങ്ങളിലും ഇതൊരു ദിനചര്യയുടെ ഭാഗമായിട്ട് ആ ബന്ധത്തെ അവർ കണക്കാക്കുകയാണ്. അങ്ങനെ കുറച്ച് നാൾ അങ്ങനെ മുന്നോട്ട് പോയി. ഇതിനിടയ്ക്ക് അമൃതയ്ക്ക് അച്ഛനെയും അമ്മയും കാണാൻ വേണ്ടി വല്ലാത്തൊരു മോഹം. ഒത്തിരി നാളായില്ലേ കണ്ടിട്ട്, അച്ഛനും അമ്മയും കണ്ടേ പറ്റൂ. അങ്ങനെ നമ്മുടെ കാമുകനായിട്ടുള്ള രാകേഷിനോട് ടാറ്റയൊക്കെ കൊടുത്തിട്ട് അവൾ നേരെ ഉത്തർപ്രദേശിലേക്ക് പോയി. ഇവിടെ ഇപ്പോൾ ഈ ഫ്ലാറ്റിൽ രാകേഷ് മാത്രമേ ഉള്ളൂ. അവൻ അവൾ പോയി വളരെ വിഷമമുണ്ട്, അവൾ തിരിച്ചു വരുമല്ലോ. എങ്കിലും കാര്യങ്ങളിലേക്കൊക്കെ അവൻ കടന്നിരിക്കുകയാണ്. ഒരു ദിവസം ആ ഗാന്ധി വിഹാർ നിവാസികൾ ഞെട്ടിക്കുന്ന ഒരു ന്യൂസ് കേൾക്കുകയാണ്. ഗാന്ധി വിഹാറിലെ ആ ഫ്ലാറ്റിൽ ഒരു ഫ്ലാറ്റിൽ ഭയങ്കര തീപിടുത്തം, അതിലൊരാൾ മരണപ്പെട്ടിരിക്കുന്നു. ആൾക്കാരെല്ലാം കൂടി ആ ഫ്ലാറ്റിലേക്ക് ചെന്ന് കണ്ടപ്പോൾ ആ ഫ്ലാറ്റിൽ സാധനങ്ങളെല്ലാം കത്തി നശിച്ചിരിക്കുകയാണ്. മേശയില്ല, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കത്തി നശിച്ചിരിക്കുകയാണ്. പോലീസ് എത്തി ആ ഫ്ലാറ്റ് വിശദമായിട്ട് പരിശോധിച്ചപ്പോൾ ആ ഫ്ലാറ്റിനുള്ളിൽ ഒരാൾ കത്തി അമർന്ന് കിടക്കുകയാണ്. ആളെ ഐഡൻറ്റിഫൈ ചെയ്തു. അത് ആ ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ടിരുന്നത് ആരാണ്? രാകേഷാണ്. അവൻ്റെ ബോഡി ഐഡൻറ്റിഫൈ ചെയ്തു. പക്ഷേ രാകേഷിൻ്റെ മൃതദേഹം പോലീസ് വിശദമായിട്ട് പരിശോധിച്ചപ്പോൾ ആ മൃതദേഹത്തിന് ഭയങ്കരമായ കത്തൽ എന്ന് പറഞ്ഞാൽ കസേര മേശ കത്തുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ ഇത് മനഃപൂർവ്വം കത്തിക്കുന്ന രീതിയിലുള്ള കത്തലാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ശരീരമാസകലം വെന്തുരുകിയിരിക്കുകയാണ്. ഈ ഇയാളുടെ ശരീരത്തോട് ചേർന്ന് തന്നെ ഒരു ഗ്യാസ് സിലിണ്ടറും കാണാം. ആ ഗ്യാസ് സിലിണ്ടറൊക്കെ പൊട്ടി ചിതറി കിടക്കുകയാണ്. ഒരുപക്ഷെ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് കാണാൻ പൊട്ടി തെറിച്ചിരിക്കാമോ? അങ്ങനെയല്ല, ഇത് മനഃപൂർവ്വം ആരോ കൊണ്ടിട്ടതുപോലെയുള്ള ഒരു സൂചനയാണ് അവന് കാണാൻ പറ്റുന്നത്. പക്ഷേ പോലീസിന് ഇവിടെ ഒരു കാര്യം മനസ്സിലാവുകയാണ്, ഇതൊരു ഉഗ്രം കൊലപാതകം തന്നെയാണ്. ആരോ ഇയാളെ മനഃപൂർവ്വം കൊലപ്പെടുത്തിയതാണ്. പക്ഷെ ആരാണത്? അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും പോലീസ് എന്തോ ചെയ്യും, ഇവിടെ ആരൊക്കെ വരാറുണ്ട് എന്നൊക്കെയുള്ള കാര്യമായിരിക്കുമല്ലോ അന്വേഷിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം കൂടി മനസ്സിലായി, ഇവനോടൊപ്പം ഒരു പെൺകുട്ടി കാലങ്ങളായിട്ട് താമസിച്ച് വരികയാണ്. അങ്ങനെ സ്വാഭാവികമായിട്ട് ആ പോലീസ് ആ നമ്പരൊക്കെ ശേഖരിച്ച് ആ പെൺകുട്ടിയെ വിളിക്കുകയാണ്. റിങ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടി ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ മുതൽ പോലീസിന് വീണ്ടും ഒരു സംശയം, എന്തുകൊണ്ട് പോലീസ് അല്ലെങ്കിൽ ഒരു കോൾ വന്നപ്പോൾ ആ പെൺകുട്ടി എടുത്തില്ല, ഫോൺ കട്ട് ചെയ്തു? അതൊരു സംശയമായിട്ട് അവശേഷിക്കുകയാണ്. പിന്നെന്താ ചെയ്യുന്നത്? ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു ഒരു പോലീസ് നേരെ എങ്ങോട്ടായിരിക്കും പോകുന്നത്? ഫോൺ പരിശോധിക്കുന്നു. പിന്നെ C C T V C C T V വ്യക്തമായിട്ട് ഫ്ലാറ്റിലുണ്ട്. സി സി ടി വി പരിശോധിച്ചപ്പോൾ എന്താ കണ്ടതെന്നറിയാമോ? തലേന്ന് രാത്രി, ഇത് ഒക്ടോബർ ആറിനാണ് സംഭവിക്കുന്നത്, ഒക്ടോബർ അഞ്ചിന് മൂന്ന് പേര് രാത്രിയോടെ ആ ഫ്ലാറ്റിലേക്ക് വരുന്നു. കുറച്ച് സമയം കഴിയുമ്പോൾ അവർ മൂന്ന് പേരും ഇറങ്ങി പുറത്തേക്ക് പോകുന്നു. അതിലൊരാളെ പോലീസിന് വ്യക്തമായിട്ട് മനസ്സിലായി. ആ ഫ്ലാറ്റിലെ പല ആൾക്കാരും ആ സ്ത്രീയെ അല്ലെങ്കിൽ ആ യുവതിയെ കണ്ടിട്ടുണ്ട്. അതാരാണെന്നറിയാമോ? അമൃതയായിരുന്നു. ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഇയാളോടൊപ്പം താമസിച്ച ആ ഏത് ഫോറൻസിക് വിദ്യാർത്ഥിനിയാണ് ആ പെൺകുട്ടി എന്ന് മനസ്സിലായി. ഇനി കൂടെ വന്ന ആരാണെന്ന് മനസ്സിലായില്ല. ഇനിയിപ്പോൾ പെൺകുട്ടിയെ കൈയോടെ പിടിക്കുമ്പോൾ മാത്രമേ ഈ കൊലപാതകത്തിൻ്റെ യഥാർത്ഥ സൂചന കിട്ടത്തുള്ളൂ. അങ്ങനെ പോലീസ് ഇവളുടെ അഡ്രസ്സൊക്കെ തപ്പിയെടുത്ത് നേരെ അവളുടെ സ്ഥലത്തേക്ക്, ആ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അവൾ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഒരു ഇത്രയൊക്കെ പഠിക്കാൻ മിടുക്കിയാണെങ്കിലും ഈ ഒരു പോലീസ് വരുമെന്നൊക്കെ അവൾക്ക് അറിയാൻ പറ്റും, കൈവിട്ട കളിയായിപ്പോയി. അങ്ങനെ പോലീസിനോടൊപ്പം അവൾ പോവുകയാണ്. പോലീസ് വിശദമായിട്ട് ഇവളെ ചോദ്യം ചെയ്ത് എന്തിനാണ് അവനെ കൊന്നത്, അതാണ് ആദ്യമേ ചോദിച്ചത്. ഇവളാണല്ലോ പ്രതി. പിന്നെ അറിയേണ്ടത് കൂടെ വന്ന രണ്ടുപേർ ആരാണ്. അവൾ പറഞ്ഞു, ഒന്ന് എൻ്റെ കാമുകനായിട്ടുള്ള സുമിത്താണ്, മറ്റേത് സുമിത്തിൻ്റെ സുഹൃത്തായ സന്ദീപാണ്. അവരെല്ലാം ഡൽഹി സ്വദേശികളാണ്. ഇനി അറിയേണ്ടത് ഈ മൂന്ന് പേരും കൂടി ആ ചെറുപ്പക്കാരനെ എന്തിനാണ് കൊന്നു കളഞ്ഞത്? അതൊരു വലിയ കഥയാണ്. നമുക്കതറിയണമെങ്കിൽ ഇവർ താമസിച്ച ആ ഫ്ലാറ്റിലേക്ക് തന്നെ പോകണം. അവിടെ അമൃതയും നമ്മുടെ രാകേഷും ഒക്കെ അവർ ജീവിച്ചു പോവുകയാണ്. ജീവിച്ചു പോകുന്ന കൂട്ടത്തിൽ അവർ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്ന കാര്യമൊക്കെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ. പക്ഷേ ഇവൻ്റെ ഒരു വൈകൃത സ്വഭാവമുണ്ട്. ഇവർ ആ ബന്ധപ്പെടുന്ന ദൃശ്യമൊക്കെ മൊബൈലിൽ പകർത്തുകയാണ്. പലപ്പോഴും ആദ്യമൊക്കെ ഇവൾ ശ്രദ്ധിക്കാത്ത സ്ഥലത്തൊക്കെ ഈ മൊബൈൽ ഓൺ ചെയ്ത് വെക്കും. അപ്പോൾ ഇവർ ബന്ധപ്പെട്ട ദൃശ്യമൊക്കെ ആ മൊബൈലിലേക്ക് പതിഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. ഒരു ദിവസം ഇവളത് കയ്യോടെ കണ്ടുപിടിക്കുകയാണ്. അതിനെ ചൊല്ലി വഴക്കാണ്. എന്തിനാ പകർത്തുന്നത്, എന്തിനാ, നാളെ ഇത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ, പലരുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് നോക്ക്. പക്ഷെ അവൻ അംഗീകരിക്കുന്നില്ല. അങ്ങനെ ദിവസവും ഇതൊരു ശീലമായിട്ട് ഈ രാകേഷ് മാറ്റിക്കൊണ്ടേയിരുന്നു. ഇവൻ്റെ വൈകൃതമായ സ്വഭാവം ഇവക്ക് ആകെപ്പാടെ പൊറുതിമുട്ടി. ഇവൻ വൃത്തികെട്ടവനാണെന്ന് മനസ്സിലാക്കുകയാണ്. എങ്ങനെയെങ്കിലും ആ വിഷ്വൽ ഡിലീറ്റ് ചെയ്യണം. ഫോറൻസിക് വിദ്യാർത്ഥിനിയാണ്, മിടുക്കിയാണ്, നാളെ ജോലി കിട്ടി മറ്റുള്ള ഒരുത്തിൻ്റെ കൂടെ താമസിക്കേണ്ടതാണ്. ഇതൊക്കെ അവൻ്റെ കയ്യിലെത്തിയുള്ള അവസ്ഥ അറിയാമല്ലോ. പെൺകുട്ടി ആകെപ്പാടെ മാനസികമായിട്ട് തകർന്നു. ഇവൻ്റെ മൊബൈലിൽ നിറച്ച് ഈ സാധനം തന്നെയാണ്. എങ്ങനെയെങ്കിലും അത് മേടിക്കുക. പക്ഷേ അമ്പിനും വില്ലും ഇവൻ അടുക്കുന്നില്ല. സ്വാഭാവികമായിട്ട് ഇവൻ്റെ സ്വഭാവം കാരണം ഇവനോടുള്ള സ്നേഹമൊക്കെ ഈ അമൃതയ്ക്ക് ഇല്ലാതായി കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ശല്യത്തിൽ നിന്ന് ആ മൊബൈൽ മേടിക്കണം, അവനെ പറഞ്ഞു വിടണം. ഇവൻ അടുക്കുന്നുമില്ല. അങ്ങനെ ഇവളൊരു പുതിയ ഒരു മാർഗം കണ്ടുപിടിക്കുകയാണ്. ഇവൾ തേച്ചിട്ട് പോയൊരു പഴയ കാമുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആ കാമുവിൻ്റെ പേരാണ് സുമിത്. അവൻ താടി മുടിയൊക്കെ വളർത്തി ബീഡിയും വലിച്ച് ഒരു ഫ്ലാറ്റിൽ ഇരിക്കുകയാണ്. ചെന്ന് പറഞ്ഞു, എടാ എനിക്ക് പറ്റിപ്പോടാ, എനിക്കിപ്പോഴാണ് എൻ്റെ അബദ്ധം മനസ്സിലായി പോയി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നമ്പർ നമ്മുടെ അമൃത കാണിക്കുകയാണ്. പാവപ്പെട്ട ചെറുപ്പക്കാരനല്ലേ, നമ്മുടെ ആണുങ്ങളൊക്കെ അങ്ങനെ ബലഹീനതയുള്ള ആൾക്കാരല്ലേ. ആ ഈ കരച്ചിലും പറച്ചിലും ആ പാവപ്പെട്ട സുമിത്ത് വീഴുകയാണ്. എന്തോ കാര്യം എന്തോ പറയാം, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. എടാ എനിക്കിങ്ങനെ ചതി പറ്റിപ്പോയി, ഒരു ലിവിങ് ടുഗദറായിട്ട് ഒരുത്തിൻ്റെ കൂടെ താമസിക്കുമായിരുന്നു. അവനിതുപോലെ ഞാൻ കുളിക്കുന്നതും, പക്ഷേ ഉള്ള കാര്യമൊന്നും പറഞ്ഞില്ല, കുളിക്കുന്നതും വസ്ത്രം മാറുന്നതൊക്കെ അവൻ്റെ മൊബൈൽ ഫോണിൽ എടുത്ത് ഞാൻ ആകെപ്പാടെ ട്രാപ്പിൽപ്പെട്ടിരിക്കുകയാണ്. അവർ തമ്മിലുള്ള മറ്റുള്ള ബന്ധമൊന്നും ഇവളൊട്ട് പറയുന്നുമില്ല. നമ്മുടെ പൂർവ്വകാല കാമുകനായ സുമിത്തിൻ്റെ രക്തം തിളച്ചു. ആ തൻ്റെ കാമുകി അങ്ങനെ ചെയ്തോ, അവനെ വിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ രീതിയിലേക്ക് അവൻ ചിന്തിക്കുകയാണ്. എന്തായാലും ഇവനും ഫോണിൽ ഇവനോട് സംസാരിച്ച് എത്രയും പെട്ടെന്ന് ഫോൺ കൈമാറണം, ആ വിഷയമെല്ലാം കളയണം എന്നൊക്കെ പറഞ്ഞിട്ടും നമ്മുടെ മുൻകാല കാമുകൻ, അതാരാ, നമ്മുടെ രാകേഷ് അടങ്ങുന്നില്ല. നീ ചെയ്യാനുള്ള ചെയ്യുന്നൊക്കെ രീതിയിലാണ് അവൻ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ദാമം വേദം ദണ്ണം എല്ലാം നോക്കിയിട്ടും അവൻ അടങ്ങുന്നില്ല. നമ്മുടെ പൂർവ്വകാല കാമുകനായ സുമിത്ത് അവൻ്റെ ഒരു കൂട്ടുകാരനെ സന്ദീപിനെ കൂടി വിളിക്കുകയാണ്. എടാ ഇതൊരു കാര്യമുണ്ട്, ചെറിയൊരു കൊട്ടേഷനുണ്ട്, നീ ഇവിടെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഈ മൂന്ന് പേരും കൂടി ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ്.
അന്ന് വൈകുന്നേരത്തോടെ നമ്മുടെ കാമുകനായിട്ടുള്ള രാകേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് ഈ മൂവർ സംഘം പോവുകയാണ്. അപ്പോൾ ഈ മിടുക്കിയായിട്ടുള്ള ബുദ്ധിശാലിയായിട്ടുള്ള നമ്മുടെ ഈ അമൃതയുടെ തലയിലൊന്നും ആ ചിന്ത വരുന്നില്ല. സി സി ടി വി ഉണ്ട്, ആ ചിന്തയൊന്നും വരുന്നില്ല. എങ്ങനെയെങ്കിലും തൻ്റെ ഇരയെ നശിപ്പിക്കുക. സി സി ടി വി ഒക്കെ മറികടന്ന് ആ ഫ്ലാറ്റിലേക്ക് എത്തുന്നു. ആ മൊബൈൽ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചിട്ടും അവൻ കൊടുക്കുന്നില്ല. എന്താ ചെയ്യുന്നറിയാം? ഒരു പെണ്ണിൻ്റെ വൈരാഗ്യം നിങ്ങളോട് ശ്രദ്ധിക്കണം കേട്ടോ. പെണ്ണിനെ വെറുപ്പിക്കാനൊന്നും പാടില്ല ആരും. ഇതൊരു ഭയങ്കര പാഠമായിരിക്കട്ടെ എല്ലാ ആണുങ്ങൾക്കും. ഇവൻ ഈ മൂന്ന് പേരും കൂടി ചേർന്ന് കഴുത്ത് മുറുക്കി കൊല്ലുകയാണ്. അതിനുശേഷം ഈ പെൺകുട്ടി തന്നെ മുൻകൈ എടുത്ത് അവൻ്റെ ദേഹത്തേക്ക് എന്താ ചെയ്യുന്നറിയാമോ? എണ്ണ ഒഴിക്കുകയാണ്, തീർന്നില്ല. നെയ്യൊഴിക്കുകയാണ്, തീർന്നില്ല. വൈനൊഴിക്കുകയാണ്. അപ്പോഴത്തേക്ക് അറിയാമല്ലോ ശരീരം മുഴുവൻ കത്താൻ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്. ചെറിയൊരു ഒരു പൊള്ള ഒരു തീപ്പൊരി മതി ആളി കത്താൻ വേണ്ടി. ഇവൻ മരിച്ചു കിടക്കുകയാണല്ലോ. അപ്പുറത്ത് അടുക്കളയിരിക്കുന്ന ആ ഗ്യാസും താങ്ങി എടുത്തുകൊണ്ട് ഇവിടെ ഇവൻ്റെ തലക്കീഴ് കൊണ്ടുവെക്കുകയാണ്. എന്നിട്ട് തുറന്നു വിട്ടു, വാതിലും പൂട്ടി അവർ പുറത്ത് കിടന്നു. ആ ജനൽ വഴി ഒരു തീപ്പെട്ടി കൊള്ളിയെടുത്ത് ഒരു ആന്തലായിരുന്നു. ഒരൊറ്റ പൊട്ടിത്തെറി, ഒരൊറ്റ ബഹളം. കാര്യം കഴിഞ്ഞ് സമാധാനമായി, ഇനി ഒരു ശല്യം ഉണ്ടാവത്തില്ലെന്ന് വിചാരിച്ച് അവർ അവിടുന്ന് രക്ഷപ്പെടുകയാണ്. പക്ഷെ എല്ലാം കണ്ടുകൊണ്ട് ആ അളിയൻ ആരാ, നമ്മുടെ സി സി ടി വി വഴി ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഇവിടെ ഉടനെ ട്രെയിൻ കയറി ഉത്തർപ്രദേശിലെത്തി സമാധാനമായിട്ട് കഴിഞ്ഞു കൂടുമ്പോഴാണ് പോലീസ് എത്തുന്നു, അമൃതയെ പൊക്കുന്നു. അമൃതയുടെ മൊഴി അനുസരിച്ച് അവളുടെ മുൻകാല കാമുകനെ പൊക്കുന്നു, അവൻ്റെ സുഹൃത്തിനെ പൊക്കുന്നതോടെ ഈ കേസ് ഇവിടെ അവസാനിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് പഠിച്ചൊരു പ്രധാനപ്പെട്ട പാഠം എന്താ നിങ്ങൾ പറ? ഒരു പെണ്ണിനെയും ചതിക്കരുത്. ചതിച്ചു കഴിഞ്ഞാൽ സർവത്ര എണ്ണത്തിനെയും ചുട്ടരിക്കും. കണ്ടില്ലേ, അവനെ ഇഞ്ചിൻ ചേട്ട കൊന്നേക്കുന്നത്. എണ്ണ നെയ്യ് മറ്റേ മാങ്ങത്തിലേക്ക് ഒഴിച്ച് അവനെ കത്തിച്ച് ചാമ്പലാക്കി. എന്നിട്ടും അവളുടെ പ്രതികാരം തീർന്നില്ല. മറ്റുള്ള അവനോടൊപ്പം ജീവിക്കാനാണ് പിന്നീട് അവൾ തയ്യാറായത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ലിവിങ് ടുഗദർ സെറ്റപ്പ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ? പലർക്കും ഇപ്പോൾ ഇങ്ങനെയുള്ള വിവാഹബന്ധം രജിസ്റ്റർ അല്ലെങ്കിൽ പള്ളി വെച്ച് കാലി കെട്ടോ അതിനോടൊന്നും താല്പര്യമില്ല. അപ്പോൾ കണ്ട ഇഷ്ടപ്പെട്ട ഒരുത്തനോടൊപ്പം താമസിക്കുക, അവനെ താല്പര്യമില്ലാത്തപ്പോൾ ഗുഡ് ബൈ പറഞ്ഞ് അവൻ്റെ വഴിക്ക് പോവുക, ഇവളുടെ വഴിക്ക് പോവുകയാണ്. അങ്ങനെയാണ് നമ്മുടെ കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരുപാട് ബന്ധങ്ങൾ ചെന്ന് അവസാനിച്ചിരിക്കുന്നത്. ഇനി അടുത്തൊരു ചോദ്യം, ഒരാണിനും പെണ്ണിനും എത്ര കാലം സുഹൃത്തുക്കളായിട്ട് കഴിയാൻ പറ്റും ഒരു റൂമിനുള്ളിൽ? ലിവിങ് ടുഗദർ സെറ്റപ്പ് അവിടെ നിൽക്കട്ടെ. അങ്ങനെ വളരെ കാലം വെറും സുഹൃത്തായിട്ട് മാത്രം കഴിയാൻ പറ്റത്തില്ല എന്നാണ് നമ്മുടെ തെളിവുകൾ തരുന്ന സൂചന. കാരണം ഇവരുടെയൊക്കെ ഉള്ളിൽ കാമ എന്നൊരു വികാരമുണ്ട്. അത് ദൈവമായിട്ട് ജനിച്ചപ്പോഴേ കൊടുത്ത സാധനമാട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കി വിട്ടതല്ല. ആ കാമ ഏത് സമയത്തും പതഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളായിട്ട് ഒരു കൂരയ്ക്കുള്ളിൽ അധികകാലം കഴിയാൻ പറ്റത്തില്ല. അത് മറ്റൊരു ബന്ധത്തിൽ ചെന്ന് അവസാനിക്കുമെന്നാണ് നമ്മുടെ ശാസ്ത്രമൊക്കെ പറയുന്നത്. എന്തായാലും അതങ്ങനെ നിൽക്കട്ടെ. ലിവിങ് ടുഗദർ ശരിയാണോ തെറ്റാണോ ഇപ്പോഴും ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ടെന്നേ, ആണ് പെണ്ണിനെയും പെണ്ണ് ആണിനെയും ഒരിക്കലും ചതിക്കല്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.